ഒട്ടേറെ സവിശേഷതകളുള്ള കേരളത്തിലെ പ്രശസ്തമായ അതിപുരാതന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള തിരുവിഴ മഹാദേവ ക്ഷേത്രം. കൈവിഷമോചനത്തിനുള്ള മരുന്ന് സേവ ഇവിടെ മാത്രം കണ്ടുവരുന്ന അത്ഭുത ചികിത്സയാണ്. പരദേശികളും അന്യമതസ്ഥരും നിരവധി ഭക്തർ പണ്ട് കാലം മുതൽക്കേ ഇതിൻ്റെ ഫലസിദ്ധി അനുഭവിച്ചു വരുന്നു. കൈവിഷഹാരിയായ ശ്രീനീലകണ്ഠഭാവത്തിൽ സ്വയംഭൂ ആയിട്ടാണ് ഇവിടുത്തെ ദേവൻ. അതുകൊണ്ട് തന്നെ കൈവിഷം ദോഷം മാറ്റാൻ ഏറ്റവും ഉത്തമ സ്ഥലം. വിളിദോഷം, പ്രാക്കുദോഷം, മദ്യപാനം നിർത്തൽ, ടെൻഷൻ, വിജയം നേടാൻ, ത്വക്ക് രോഗം, മനോരോഗം, ഉദരരോഗങ്ങൾക്കും ഈ മരുന്ന് സേവിക്കുന്നത് ഫലപ്രദമാണ്. ഒരു രോഗങ്ങളും ഇല്ലെങ്കിൽ കൂടി ശരീരത്തിന് ശുദ്ധിക്ക് വേണ്ടിയും ഈ മരുന്ന് സേവിക്കാം. മദ്യപാനം, പുകവലി, മാംസാഹാരം 3 ദിവസത്തേക്ക് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. നാലാം ദിവസം 3 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. മരുന്ന് സേവിക്കുന്നവർ ഒരു ദിവസം താമസിക്കാനായിരിക്കണം ക്ഷേത്രത്തിൽ വരേണ്ടത്. അതിനായിട്ടുള്ള താമസ സൗകര്യം ദേവസ്വം ഒരുക്കിയിട്ടുണ്ടാകും. പല നിരക്കുകളായി റൂം അവൈലബിൾ ആണ്. വൈകുന്നേരം ക്ഷേത്രം തുറക്കുന്നതിനു മുൻപായി കുളിച്ച് ശുദ്ധിയായി ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. ശേഷം ദീപാരാധന കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് ശേഷം യക്ഷിയമ്മയുടെ നടയിൽ ഗുരുതി പൂജയും പങ്കെടുത്ത് പ്രസാദവും കഴിക്കണം. രാത്രി ഭക്ഷണം ക്ഷേത്രത്തിൽ നിന്ന് സൗജന്യമായി നൽകും. അതായത് പുറത്തുനിന്ന് ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല എന്നർത്ഥം. അടുത്ത ദിവസം കുളിച്ച് നിർമ്മാല്യ ദർശനവും ഉച്ചപൂജയും പന്തിരാടി പൂജയും പങ്കെടുക്കണം. ശ്രദ്ധിക്കണം, മരുന്ന് സേവിക്കുന്നതുവരെ യാതൊരു ഭക്ഷണവും കുടിവെള്ളമോ കഴിക്കാൻ പാടില്ല. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥം പോലും കുടിക്കാൻ പാടില്ല. പന്തീരടി പൂജയ്ക്ക് ഭഗവാൻ നിവേദിച്ച മരുന്ന് മേൽശാന്തി ഓരോരുത്തർക്കായി തരും. ഈ മരുന്ന് സേവിക്കുന്നവർ നാലമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ദേവന് അഭിമുഖമായി മരുന്ന് സേവിക്കണം. മരുന്ന് കഴിച്ചവർ ചുറ്റമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുകയും വേണം. പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങും. ക്ഷേത്രമതിലിനുള്ളിൽ തന്നെ ഛർദ്ദിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചപൂജയ്ക്ക് ശേഷം മഹാവിഷ്ണുവിന് നിവേദിച്ച പാൽപ്പായസം കഴിക്കുന്നതോടുകൂടി ഛർദി അവസാനിക്കുകയും ചെയ്യും. ശേഷം നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥവും വെള്ളവും മറ്റ് ഭക്ഷണ പദാർത്ഥവും കഴിക്കാം. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ മതസ്ഥരും ഇവിടെ വന്ന് മരുന്ന് സേവിക്കാവുന്നതാണ്.
പക്ഷേ അന്യമതസ്ഥർക്ക് ക്ഷേത്രമതിലിന്റെ പുറത്ത് വെച്ചിട്ടാണ് മരുന്ന് നൽകുന്നത്. മറ്റ് ചിട്ടകളെല്ലാം ഇവർ പാലിക്കണം. എന്നിട്ട് അവിടെയുള്ള ആൽമരത്തിനു ചുറ്റുമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടതും ആ പരിസരത്ത് വെച്ചാണ് ഇവർ ഛർദ്ദിക്കേണ്ടതും. ഇതിന്റെയൊക്കെ അടിസ്ഥാനം വിശ്വാസമാണ്. മരുന്ന് സേവിക്കേണ്ടവർ ഇത് രസീത് ആക്കേണ്ടതാണ്. റെസീറ്റ് എടുക്കുന്നതിന് വേണ്ടി 750 രൂപയാണ് നിരക്ക്. ശ്രദ്ധിക്കണം, ഗർഭിണികൾ, ഹൃദ്രോഗമുള്ളവർ ഈ മരുന്ന് സേവിക്കാൻ പാടുള്ളതല്ല. മീനമാസത്തിൽ തിരുവാതിര നാളിലാണ് തിരുവിഴ മഹാദേവന്റെ ആറാട്ട്. ആ ദിവസമൊഴിച്ച് എല്ലാ ദിവസവും ഇവിടെ മരുന്ന് സേവ ഉണ്ടായിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.